മലയോര മേഖലയിൽ നേന്ത്രക്കായ ഉൾപ്പെടെയുള്ള പച്ചക്കറി ഇനങ്ങളുടെ വിളവെടുപ്പ് ആരംഭിച്ചതോടെ കോടാലിയിലുള്ള മറ്റത്തൂർ സ്വാശ്രയ കർഷക വിപണി സജീവമായി. ആഴ്ചതോറും ആയിരക്കണക്കിന് ഏത്തക്കുലകളും ടൺ കണക്കിന് പച്ചക്കറിയുമാണ് കർഷക കൂട്ടായ്മ നടത്തുന്ന സ്വാശ്രയ ചന്ത വഴി വിറ്റുപോകുന്നത്.
കോടാലി ആസ്ഥാനമായുള്ള മറ്റത്തൂർ സ്വാശ്രയ കർഷക ചന്തയിലേക്കാണ് മലയോരത്ത് വിളവെടുക്കുന്ന ഏത്തക്കുലകളടക്കമുള്ള കാർഷിക വിഭവങ്ങൾ ഒട്ടുമിക്കതും എത്തുന്നത്. ആഴ്ചത്തോറും 2500ഓളം നേന്ത്രക്കുലകൾ കോടാലിയിലെ സ്വാശ്രയ കർഷക സമിതിയുടെ ചന്തയിൽ വിൽപ്പനയ്ക്കെത്തുന്നുണ്ടെന്ന് സമിതി പ്രസിഡന്റ് CK Peethambaran പറഞ്ഞു. 253 അംഗങ്ങളുള്ള സ്വാശ്രയ കർഷക സമിതിക്ക് കീഴിൽ തിങ്കൾ വ്യാഴം ദിവസങ്ങളിലാണ് ചന്ത നടക്കുന്നത്. ഗുണമേന്മയുള്ള നേന്ത്രക്കായയും പച്ചക്കറികളും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ദൂരദിക്കുകളിൽ നിന്ന് പോലും കോടാലിയിലെ പച്ചക്കറി ചന്തയിൽ എത്തുന്നുണ്ട്. സമിതിയിൽ അംഗങ്ങളായ കർഷകർക്ക് തങ്ങളുടെ കാർഷിക വിഭവങ്ങൾ ഇടത്തട്ടുകാരുടെ സഹായമില്ലാതെ തന്നെ നേരിട്ട് സ്വാശ്രയ ചന്തയിൽ എത്തിച്ച് വിൽപ്പന നടത്താനാകും. അതുകൊണ്ട് തന്നെ വാങ്ങാനെത്തുന്നവർക്ക് ന്യായമായ വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കൊണ്ടുപോകാനുമാകും. സമിതിയിലെ അംഗങ്ങളായ കർഷകർക്കുള്ള ലാഭവിഹിതം വാർഷിക പൊതുയോഗത്തിൽ വെച്ചാണ് വിതരണം ചെയ്യുന്നത്. പ്രാദേശിക കച്ചവടക്കാർക്ക് പുറമെ പറവൂർ, പെരുമ്പാവൂർ, ഏറ്റുമാനൂർ എന്നിവിടങ്ങളിലെ കച്ചവടക്കാരും മറ്റത്തൂർ സ്വാശ്രയ ചന്തയിലെത്തി നേന്ത്രക്കായയും പച്ചക്കറികളും വാങ്ങുന്നുണ്ട്. ഹോർട്ടിക്കോർപ്പിന്റെ തൃശൂർ, തിരുവനന്തപുരം കേന്ദ്രങ്ങളിലേക്കും ഇവിടെ നിന്ന് കാർഷിക വിഭവങ്ങൾ എത്തുന്നു. ഗൾഫ് രാജ്യങ്ങളിലേക്കും കഴിഞ്ഞ മാസം കോടാലി ചന്തയിൽ നിന്നുള്ള നേന്ത്രക്കായ കൊണ്ടുപോയിരുന്നു. നേന്ത്രക്കായയ്ക്ക് പുറമെ വിവിധ പച്ചക്കറി ഇനങ്ങളും വൻതോതിൽ കോടാലിയിലെ സ്വാശ്രയ ചന്തയിൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. 2.5 ടണ്ണിലേറെ പച്ചക്കറി ഇനങ്ങൾ വ്യാഴാഴ്ച ചന്തയിലെത്തിയിരുന്നു. മറ്റത്തൂരിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന പച്ചമുളകും ധാരാളമായി ചന്തയിലെത്തുന്നുണ്ട്. കോടാലിമുളക് എന്ന പേരിൽ അറിയപ്പെടുന്ന പച്ചമുളകിന് ജില്ലയിലെമ്പാടും മികച്ച ഡിമാൻഡാണുള്ളത്. ഓണക്കാലമാകുന്നതോടെ നല്ല പച്ചക്കറിയും മികച്ച ഏത്തക്കുലകളും തേടി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ ഈ സ്വാശ്രയ കർഷക ചന്തയിലെത്തും. TCV Kodakara.